Ladies and kids footwears and ladies kids ബാഗുകൾ എന്നിവയുടെ വിപുലമായ ശേഖരവുമായി കൊപ്പത്ത് ZODIAC BRAND സോൺ എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
19 വർഷത്തോളമായി koppam മുളയങ്കാവ് റോഡിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സോഡിയാക് ബാഗ് വേൾഡ് അതിന്റെ പ്രവർത്തന മേഖല വിപുലീകരിക്കുകയാണ്. അതിന്റെ ഭാഗമായി സോഡിയാക് ബ്രാൻഡ് സോൺ എന്ന ട്രേഡ് മാർക്കോടുകൂടി പുതിയ സംരംഭം കൂടി നിലവിലെ ഷോറൂമിന് സമീപം തുടക്കം കുറിച്ചു. ബുധനാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരുന്നു.
Koppam ടൗണിൽ 19 വർഷത്തോളമായി പ്രവർത്തിച്ച് പരിചയമുള്ള സമ്പത്തുള്ള സോഡിയാക്ക് ബ്രാൻഡ് സോൺ പുതുതായി ഒരു ഷോപ്പ് കൂടി ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇത്തരം സംരംഭങ്ങളൊക്കെ വികസിച്ച് വരുമ്പോൾ തന്നെയാണ് നമ്മുടെ പ്രദേശങ്ങളും നഗരങ്ങളൊക്കെ വികസിച്ച് വരിക. അപ്പോൾ അതിലൊക്കെ നല്ല സംരംഭം അള്ളാഹു വിജയിപ്പിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവിധ വിജയാശംസ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ലേഡീസ് ആൻഡ് കിഡ്സിന്റെ ഉൽപ്പന്നങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ട് മികച്ച ബ്രാൻഡുകളുടെ വിവിധ ഉൽപ്പന്നങ്ങളാണ് സ്ഥാപനത്തിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. വിവിധ മോഡലുകളിലും വൈവിധ്യമാർന്ന ഡിസൈനുകളിലുമുള്ള ബാഗുകൾ, ഫുട്വെയറുകൾ തുടങ്ങി ലേഡീസിനും കിഡ്സിനും ആവശ്യമായ നിരവധി ഉൽപ്പന്നങ്ങളുടെ കമനീയ ശേഖരം ഒരുക്കി ഷോപ്പിങ്ങിന് പുത്തൻ അനുഭൂതി പകർന്നാണ് സോഡിയാക് ബ്രാൻഡ് സോൺ എന്ന സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സ്കൂൾ സീസണിലെ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പും ഇതോടൊപ്പം നടന്നു. ഒന്നാം സമ്മാനമായി രണ്ടുപേർക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സമ്മാനിച്ചു. രണ്ടാം സമ്മാനമായി സ്മാർട്ട് വാച്ചും ചടങ്ങിൽ സമ്മാനിച്ചു.